ആ, ലക്ഷ്മിയല്ലേ?
അതെ.
വിദ്യനെ വിളിച്ചായിരുന്നു. പിന്നെ അതിന് മാത്രം വലിയ പണിയൊന്നും ഇവിടെ ഇല്ല. അച്ഛൻ മാത്രമേ എപ്പോഴും കാണത്തുള്ളൂ ഇവിടെ. പിന്നെ വീറും വൃത്തി ഉണ്ടാവണം, തൂത്തുവാരി ഇടണം കേട്ടോ. ഇതാ നമ്മുടെ അടുക്കള. പിന്നെ വാഷിംഗ് മെഷീൻ തുണി ഇട്ടാൽ മതി, ഞാൻ വന്ന് ബാക്കിയെല്ലാം റെഡി ആക്കിക്കോളാം. ഓക്കെ അല്ലേ? കേട്ടോ.
ശരി.
ഓക്കെ. ആ പൊടി കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടേ.
ആ.
ഓ ഓ തുണിയെല്ലാം വാരി വലിച്ച് വെളിയിലിട്ടേക്കുക. ഇവിടെ ആരും ഇല്ലയോ? മിറ്റം നിറച്ചും കരിയില്. എത്ര നാളുകൊണ്ട് പറയുന്നറിയ എന്നെ കമ്പറക്കാൻ. വേണ്ടേ, ഞാൻ കയറി വെട്ടും കേട്ടോ, പറഞ്ഞേക്കാം. ആ
അതെ, വെറുതെ അയൽവക്കക്കാരുടെ അടുത്ത് വെള്ളത്തിന് പോകാൻ നിൽക്കല്ലേ, എനിക്ക് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാൻ വയ്യ.
ഒന്ന് പോടാ.
ഇങ്ങേരെ കൊണ്ട്. അതെ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരാളെ ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിനെ മണ്ടയ്ക്ക് ഇനി കടിച്ചു കയറാൻ ചെല്ലല്ലേ.
ആ വന്നോക്ക്, വെക്കാനോ തൊലിക്കാനോ വല്ലതും അറിയാന്നുള്ളതാണോടാ? അത് ഞാനിനി അടുക്കണവാതൊക്കെ പോയി ഓച്ചാടിച്ചിരിക്കണമായിരിക്കും.
അച്ഛൻ ആറും പോയി പോയി ഓച്ചാനിച്ചിരിക്കുകയൊന്നും വേണ്ട. അവൾ ആഹാരം ഉണ്ടാക്കിയിട്ട് അവളങ്ങ് പൊക്കോളൂ. അച്ഛൻ ആവശ്യമുള്ള എടുത്ത് കഴിച്ചേച്ചാൽ മതി. ഏ
ഓ, നിന്റെ പെണ്ണുമ്പിള്ളയുടെ ഐഡിയ ആയിരിക്കും.
അവിടെ ഐഡിയ ഒന്നുമല്ല. ഒന്നാ അവളും ഇല്ല ഇവിടെ. എനിക്ക് ജോലിക്ക് പോകണ്ടേ. അച്ഛനാണെ പുറത്തൊന്നും ആഹാരവും കഴിക്കത്തില്ല. പിന്നെ ഇത് ഇതെല്ലാം എന്ത് ചെയ്യാൻ പിന്നെ? ഓ, ഒന്ന് കൈയും കാലും പിടിച്ച് ഓരോന്നെ കൊണ്ടുവരുന്നത്. ഇപ്പോഴെങ്കിൻ്റെയൊക്കെ അഹങ്കാരം കൊണ്ട് കൊടുക്കുന്നതിന്.
ഡേ, ഒരു കാപ്പി താടി.
എന്തുവാടി നിൻ്റെ പേര്?
ലക്ഷ്മി.
എവിടെയാണ് നിൻ്റെ വീട്?
ആ കടവ് പാലത്തിന് താഴെ.
ഓ, കടവാലത്തിന് താഴെ ആ കോളനിക്കകത്തില്ലയോ? നിനക്ക് വല്ലതും വെക്കാനോ പറിക്കാനോ വല്ലതും അറിയാവിടി?
സാറിന് എന്തെങ്കിലും വേണമെങ്കിൽ തലേന്ന് പറഞ്ഞാൽ മതി, ഞാൻ വെച്ച് വെച്ചേക്കാം.
നീ എവിടെയാണ് നേരത്തെ ജോലി ചെയ്തത്?
വിനോദ് ഡോക്ടറിൻ്റെ വീട്ടിലാണ്. രാവിലെ ഇവിടെ നിന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ അങ്ങോട്ട് പോകും.
ഓടി കിടന്ന് പണി ചെയ്യുവാന്നോടി. പക്ഷെ നിന്നെ കണ്ടിട്ടേ പണി ചെയ്യുന്നതായിട്ടൊന്നും തോന്നുന്നില്ലല്ലോടി. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ട് നിന്നാൽ നിനക്ക് നല്ലത്. ഡേ, എന്താണ് ഇത്ര താമസിച്ചത്? നിനക്ക് കുറച്ച് നേരത്തെയൊക്കെ ഇറങ്ങിക്കൂടെ? മനുഷ്യൻ പട്ടിണി കിടന്ന് ചത്തനമല്ലോ ഇപ്പം.
എന്തുവാ രാവിലെ മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുവാണോ?
അല്ലടാ, മുറ്റമടിക്കുവോ.
ഓ, രാവിലെ തന്നെ അളിഞ്ഞ കോമഡിയാണല്ലോ. ആ, അവനെന്തി?
അവനെ അച്ചി വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നീയാണോ ഇന്ന് അവനെ കൊണ്ടുപോകുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, കുറേ കാറ് കിടപ്പുണ്ട്, അതൊന്ന് കഴുകിയിട്ടേ.
അതെ, ഞാൻ നിങ്ങളുടെ മോനെ ഡ്രൈവറൊന്നുമല്ല, ഞാനൊരു പോലീസ് ഓഫീസറാ.
പോലീസ് ഓഫീസറോ? ഞാനിപ്പോൾ പോലീസ് ഓഫീസറൊന്നും അല്ലല്ലോ, കൈക്കൂലി മേടിച്ചിട്ട് പണി പോയിരിക്കുമല്ലേ.
അതേ, കൈക്കൂലി വാങ്ങിച്ചാൽ എൻ്റെ പണി പോയത്, കൈക്കൂലി വാങ്ങിക്കാത്തതിനാ അവന്മാരുടെ പണി കളഞ്ഞത്.
ചേട്ടാ വന്നോ? ചേട്ടാ ഒരു മിനിറ്റ്.
ദേ, ദേ, നീ ഒന്ന്. അതേ, എപ്പോഴും ഇതങ്ങ് ശീലമാക്കരുത്.
ചേട്ടാ ഞാനൊന്ന് തെളിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് സെറ്റാക്കാം. ചേട്ടാ ഒരു മിനിറ്റ്. ഹലോ, ആ ദിവ്യ.
ചേട്ടാ, ഇറങ്ങിയോ വീട്ടിൽ നിന്ന്?
ഇല്ല, ഇറങ്ങാൻ പറ്റില്ല, ഇപ്പോൾ കാർ എടുക്കും.
അതെ, എന്റെ ഗോൾഡ് നെക്ലസ് ഇല്ലേ, അതൂടെ ഒന്ന് എടുക്കണേ. നാളെ കല്യാണത്തിനിടാനാ. ഞാനതൊക്കെ മറന്നു.
ആ ഓ ശരി ശരി, ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം.
ഓക്കെ ഏട്ടാ.
സമയമില്ല, സമയത്താണ് ഇവിടെ നമുക്ക് പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിക്കൂടെ? മാലയും ചേലയും. ആ ഇതിനകത്താന്നാ പറഞ്ഞു. ചേട്ടാ അതിനകത്തൊരു കുഴപ്പമില്ലല്ലോ, ഇതിനകത്ത് വെക്കുന്നാണല്ലോ പറഞ്ഞു. ആ ഹലോ വിദ്യ, ഇടി നീ എവിടെയാ കണ്ടു നെക്ലേസ് വെച്ചേക്കുന്നത്? ഇതിനകത്തൊന്നും നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
അതിവിടെ ആ കറുത്ത പേഴ്സിൽ ഇരിപ്പുണ്ടല്ലോ ഏട്ടാ.
ആ ഞാൻ ഇവിടെ എല്ലാം നോക്കിയെന്നേ, അതൊന്നും കാണുന്നില്ല.
ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടി ഇട്ടതല്ലേ, ശരിക്കും നോക്ക്.
ഇതിനകത്തൊരൊറ്റ കറുത്ത വാക്യമല്ലേ ഉള്ളൂ, ഇത് കാണുന്നില്ലെന്ന്.
പക്ഷേ ഇത് എവിടെ കൊണ്ട് വെച്ചേക്കും? ആ പടം നാല് ഉറയുണ്ട്, ഒന്നിനകത്തുമില്ല.
എന്താടാ ഇന്ന് അച്ചി വീട്ടിൽ പോകുന്നില്ലോടാ? നീ എന്തോ ഈ തപ്പുന്നു?
അച്ഛാ, വിദ്യയുടെ നെക്ലേസ് ഇതിനകത്ത് കാണുന്നില്ല. ഇതിനകത്ത് വെച്ചെന്നാണ് പറഞ്ഞത്.
നെക്ലേസ് കാണുന്നില്ലേ?
ആ
അതെവിടെ പോകാനാടാ? എടാ, ഇനി ആരെങ്കിലും കട്ടുകൊണ്ട് പോയതാണോടാ?
ആ ആര് കട്ടുകൊണ്ട് പോകാനാ? ഇവിടെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
എടാ, നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോടാ, അവളും ഇല്ലയോ ഇവിടെ? ഇനി അവൾ വല്ലതും കട്ടുകൊണ്ട് പോയതാണെങ്കിലോ? നീ ഒരു കാര്യം ചെയ്യ്, അവളെ വിളിക്ക്.
ആ ഹലോ.
ഹലോ,
ഡാ, നീ വന്നേ, ഒരു കാര്യം പറ്റു.
ആ ആ പിന്നെ റൂമിനകത്തിരുന്ന് സാധനം ആരെടുത്തോണ്ട് പോകാൻ?
അവളോ? അവൾ അങ്ങനെ ചെയ്യുമോ? നിങ്ങൾ ശരിക്കും നോക്കിയോ?
ഞാനിവിടെ എല്ലാം നോക്കിയെന്ന് കാണണ്ടേ?
ദൈവമേ, എന്റെ മാല.
എനിക്ക് അവളെ വന്നപ്പോഴേ സംശയമുണ്ട്.
ഈ ടെൻഷൻ അടിക്കണേ, ഞാൻ നിന്നെ കൊണ്ട് വിളിച്ചോളാം.
നീ ആ റൂമിലൊക്കെ മൊത്തം നോക്കിയായിരുന്നു?
ഓ, അവിടെ നോക്കണ ഒരു സ്ഥലവും ബാക്കിയില്ല, എല്ലായിടും നോക്കിയാണ്.
ഡാ, നിങ്ങളിവിടെ നിന്ന് സംസാരിക്കാതെ അവളെ വിളിച്ചൊന്ന് കുടഞ്ഞു നോക്ക്, സത്യം പറയാ അവള്.
എന്താ സാറേ?
ഡി പറയടി, നീ എവിടെ ഞങ്ങളുടെ നെക്ലസ് എടുത്തത്? പറയാൻ.
നെക്ലസോ? അയ്യോ, എനിക്കറിയത്തില്ല സാറേ.
നീ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് പൈസ വേണമെങ്കിൽ ഞങ്ങൾ തരത്തില്ല ഡി. എന്താണ് ഞങ്ങളുടെ നെക്ലസ് ഇട്ടത്? ഞാൻ പോലീസിനെ വിളിക്കണോ?
സാറേ, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല സാറേ, എന്നെ ഒന്ന് വിശ്വസിക്ക്. സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല സാറേ.
ഡി, നിന്നെ കള്ളക്കടിച്ചിരുന്ന് ഇവിടെ വേണ്ട, ഇരിക്കണുണ്ടല്ലോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാ.
അയ്യോ എന്റെ ദൈവമേ, ഒന്ന് വിശ്വസിക്ക് സാറേ, ഞാൻ എടുത്തിട്ടില്ല.
നീ സത്യം പറ, നീ സ്വർണം വിറ്റ എവിടാ? പറയടി. എടി, സ്വർണം നീ ഇപ്പം തിരിച്ചു തന്നാ നിന്നെ വെറുതെ വിടാം. അത് കണ്ടേ, ഇപ്പം ഞാൻ പോലീസിനെ വിളിക്കും. എടി, സസ്പെൻഷനിലാണെങ്കിൽ ഞാൻ ഇപ്പോഴും പോലീസാടി, പോലീസ്. സത്യം പറയടി, നായിന്റെ മോളെ.
ചേട്ടനോട് മാറിക്കേട്ടാ. ചേട്ടൻ എന്ത് കാണിക്കുന്നേ?
ഇവളുമാർക്കേ രണ്ടെണ്ണം കൊടുക്കണം സത്യം പറയണമെങ്കിൽ.
അച്ഛൻ എന്ത് കാണിക്കുന്നു? മാറി.
സാറേ ഞാൻ എടുത്തിട്ടില്ല സാറേ, എന്നെ വിശ്വസിക്ക് സാറേ, ഞാൻ എടുത്തിട്ടില്ല
പോയത് പോയി, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലക്ഷ്മി എഴുന്നേറ്റ്, ലക്ഷ്മി പൊക്കോ, നാളെ പോലെ വരണ്ട.
സാറേ, ഞാൻ എടുത്തിട്ടില്ല സാറേ, വിശ്വസിക്ക്. അയ്യോ.
അച്ഛാ, അച്ഛനെ മരുന്ന് തീർന്നില്ലായിരുന്നോ? ആ ചീട്ടിനിയാ.
അതവിടെ കാണും കാണും, നീ പോയി എടുക്ക്.
ശ്ശോ, ഈ മരുന്നും പുണ്ണാക്കൊക്കെ ഓ എന്തരോ തുറന്നിട്ടേക്കോ ദേവി ബില്ലെ വിളിച്ച്. ആ ഇത് അവിടെ അല്ലേ? ഇതെന്ത് ഇതിനകത്ത്? ലക്ഷ്മി, ലക്ഷ്മി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സത്യം പറ, എന്താ അവിടെ നടന്നത്?
ഡേ, ഒരു കപ്പ് ചായ മാട്ടെ, റൂമിലോട്ട് പോ.
എന്താ എന്താ?
ഡേ, നീ ഒന്നൊന്നും പേടിക്കണ്ട, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം.
വിട്,
ഡേ, ഞാൻ ഇങ്ങനെ
ഛീ, വിട്. പോയി നിന്റെ മോളെ പിടിയടാ.
എടി നായിൻ്റെ മോളെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി.
ലക്ഷ്മി, തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് നന്നായിട്ടറിയാം. അത് എത്ര ഫോറ് പറഞ്ഞാലും മാറില്ല എന്നും അറിയാം. ലക്ഷ്മി പറ, ഇനി ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?